ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സമയം ഇപ്പോൾ 4 മണി കേട്ടോ. ഞാൻ എന്താ പറയുക, ഉറങ്ങി നീച്ചാ ഈ പെരൻ്റെ ഉള്ളിൽ ഒരൊറ്റ മനസ്സിനെ കാണാൻ ഒക്കെ ഏലക്കോ തെണ്ടിക്കണം. തെണ്ടി കൊടുത്തേക്കാണ് പോവാൻ നമുക്ക്. തെണ്ടി കൊടുത്തേക്കൊന്ന് പോയി നോക്കുക. എൻ്റെ കെട്ടിയോൾ ഇരിക്കണുണ്ടോ നിങ്ങൾ? എന്താ പ്രശ്നം? എന്താ ഇരിക്കണം അവിടെ?
ഞാൻ മക്കളെ നോക്കിക്കണേ.
മക്കളെവിടേക്ക് പോയി?
ചാമ്പക്ക ഞങ്ങൾ പോയത് കാണാല്ല.
എവിടേക്ക്?
പറമ്പക്ക്.
പറമ്പൊക്കെ കഴിക്കണോ? ഞാൻ പോയി ഓടുന്ന അവൻ ചാമ്പക്ക പെറുക്കാൻ പോയിക്കണോ?
കൊറേ നേരമായി പോയി.
ഒന്ന് പോയി നോക്കാം.
വേറെ എവിടേക്കേലും പോയോ ഒന്നും അറിയില്ല. വേറെ
ആ കിണറിൻ്റെ പണി അടക്കല്ലേ അവിടെ?
അവിടേക്ക് എത്തൂലല്ലോ, കാക്കുന്റെ കൂടെയല്ലേ.
കാക്കുന്നിട്ട് അവിടെ ഒന്നും ആവില്ല. പോയി ഓട്ടാ സൈത്താമാർ. എന്നാ ഓലും തെരഞ്ഞു പോയി നോക്കാം നമുക്ക്. ഓല് ഇതാക്കണം ഇവിടെ. എവിടേക്കാണ് നിങ്ങൾ പോയിനോ? അപ്പം ഉമ്മച്ചാണ് ചാമ്പക്ക പെറുക്കാൻ പോയിക്കാണ്. ഏതാ നിങ്ങൾക്ക് പോയിനപ്പാ? എവിടെ തന്നെ ചാമ്പക്ക പറിച്ചാനാക്കൂല
ഞങ്ങൾ ഇടവായി പോയി മൂത്താപ്പ കാണാതെ പോകും.
കാണാതെ മുത്തതൊക്കെ. ആ എന്നാ നടക്കി ഏയിലേക്കളെ വെച്ച്. മുത്താപ്പല്ല, തവണ പേടിയല്ലേ? സുബിന്താ പോരെ ചാമ്പക്ക ഇറക്കാൻ പോവാ. ഗർഭിണിയായ ഉമ്മച്ചിക്ക് ചാമ്പക്ക കൊണ്ടുവരാൻ പോവല്ലേ?
അമ്മക്ക് അച്ചാറിടമ്മ, അച്ചാറിടാൻ.
പിന്നെന്തിനാ ഓൽക്കുന്നാണോ? പോരെ.
പിന്നെ എന്തായാലും അച്ചാറിടല്ലോ.
ഇച്ചാണേന്ന് പറയണു ഓനെ, ഇച്ചാണേന്ന് പറയാണേ.
ആ മൂത്താപ്പ ചീത്ത പറഞ്ഞ ഉമ്മച്ചിക്കാണ് പറയാ.
അച്ചാറിടണ്ടേ? ഞാൻ എന്തായാലും ഞങ്ങൾ നാളെ പോരപ്പാ.
നടക്കേ നടക്കേ.
ഓനെ കാക്കു അവിടെ ഉണ്ടായിട്ടേ വല്ല വേപ്പിനെല്ലാം എടുത്തോണ്ട്.
ആ എടാ
ഞങ്ങളവിടെ പോയിക്കൊണ്ട് മൂത്താപ്പ നിങ്ങൾ വേപ്പിങ്ങോട്ട് വേപ്പിന്റെ ഇങ്ങോട്ട് ഒരു വേപ്പിന്റെ ഇറക്കാനാണ് വേപ്പിന്റെ ഇറക്കാനാണ്.
കള്ളന്മാര്, ആട്ടുകള്ളം പറഞ്ഞാണ്ട് ഐഡിയപരമായിട്ട് മുങ്ങില്ല അവിടുന്ന്.
എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കണ്ടേ? പോത്തിന്റെ കാര്യം പറയുമ്പോ പറ്റൂലല്ലേ? അല്ലെങ്കിൽ പോത്തിനയച്ചാ പോവെന്ന് പറഞ്ഞാ മതി.
നല്ല കുട്ടി. ഇപ്പൊ പോത്തില്ലല്ലോ അല്ലേ? ആ നല്ല കുട്ടി തേവാങ്കളാണ് കേട്ടോ. നമ്പറാണ് സൂപ്പൊക്കെ. സുബി
എന്റെ ബുദ്ധിയല്ലേ സബന്റെ ബുദ്ധി. അവിടെ ഉണ്ട്.
പോയി നടക്ക്. എടുക്കല്ലേ ഇവർക്ക് നിങ്ങൾ വണ്ടിയത്? പിരാന്താണ് കേട്ടോ. ഇതൊക്കെ ആകെ കടങ്ങ് കയറിയിട്ടിരിക്കുക. പൈപ്പുകളൊക്കെ നേരാക്കണ്ടല്ലോ അതിൻ്റെ അടിയിൽ.
ഇതിൽ കൂടി കൊറേ കൂടി ഇതിൽ കൂടി അവിടെ ബ്ലോക്ക്.
അവിടെ ബ്ലോക്കാ. ഓക്കെ
എന്താ ചെയ്യും?
മച്ചാമാരെ, ഇവിടെ കിണർ പണി നടക്കുന്നുണ്ട് കേട്ടോ. കിണർ പണി ഓൾറെഡി ഒരു 40 വർഷം മുന്നിൽ കയറിയിരുന്നു. അത് വെടിയടിച്ചപ്പോൾ വീണ്ടും അതിൽ വെള്ളം കണ്ടിട്ട് വീണ്ടും വലുതാക്കിക്കൊണ്ടിരിക്കുകയാണത്. വെള്ളം കിട്ടാത്ത ഒഴിവാക്കിയ കിണറായിരുന്നു. ആ കിണർ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കിണർ വലിപ്പം കൂട്ടണം. പഴയ കിണർ, വെള്ളം ഉണ്ടായില്ല അന്ന്. ഇപ്പം മണ്ണൊക്കെ ചാടി തൂർന്നാണ്. ഇനി ഇങ്ങനെ കോരണം.
ബാ ബാ, പോരെ പോരെ.
യെസ്, ഓക്കെ. സുഖം അതോ കൊള്ളു കൂടിയൊക്കെ. ചാമ്പൊക്കെ കള്ളന്മാര്. കുലിക്കണ്ടടാ, അറുത്തരാ, അറുത്താ മതി. എന്നാ ഞാൻ അറുത്തരാം.
സിനിമയിലൊക്കെ ഉണ്ടാവും മുന്തിരിയൊക്കെ ഇങ്ങനെ ഇവിടെ വെക്കാം, ഒക്കെ ഇവിടെ വെക്കാം.
എന്നാ
നല്ല സാധനങ്ങൾ.
എന്റെ അമ്മേച്ച്
ചാമ്പക്കം എടത്
വലുത്.
സന്തോഷമായി ഗൈസ്.
മൂക്കണല്ലോടാ.
ഒന്ന് തിന്നണേ. അടി പൂട്ടാ ഞാൻ പൂക്കും.
ഓഹോ, വിക്രസിൻ്റെ ആസ. സുബിനൊക്കെ എത്ര വലുതായ പഠിച്ചോന്. സുബിനൊക്കെ എത്ര വലിയ മനുഷ്യനായോ?
ആ, എന്നാ സവാ.
ചാമ്പക്ക മരത്തുമ്പോ കയറി കേട്ടോ. കള്ളനെ, കള്ളനൊക്കെ വലിയ മനുഷ്യനായി. ഞങ്ങൾ ഞങ്ങളൊരു മുതലാണ്.
കൊല കുറച്ചിടാം. ഇത് നോമ്പുണ്ടപ്പാ.
ബാബുത്താ പണ്ട ആട്ടി തല്ലുട്ടോ.
ഞങ്ങളെന്തും പറഞ്ഞോ.
കാട്ട് കള്ളന്മാര്, കക്കണ കള്ളന്മാര്. ഈ കിണറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഞാൻ വരാം. നിങ്ങൾ കേറാ, തിരിച്ച് കേറാ.
വേസ്റ്റ് ഇട്ട് നിറച്ചിക്കാം. ആ തിരിച്ച് കയറും
കേറുപ്പാ, കേറും.
കയറും കയറും കയറും. ജാതി കള്ളന്മാരങ്ങൾ കണ്ടുക്കണോ? കാട്ട് കള്ളന്മാർ നോക്കാണി.
ഒരു വലുത് കിട്ടി, ഒരു വലുത് കിട്ടി, ഒരു വലുത് കിട്ടി.
മൂക്കണുള്ളത് മതി, പോരിഞ്ഞാ പോവാ മതിയടാ.
ഞാൻ ഇപ്പൊ കുറച്ച് പാടും.
സുബിനെ ഇറങ്ങേ, പോവല്ലേ? കുട്ടിക്കുരങ്ങ ഇറങ്ങേ.
ഇപ്പൊ ചോദിക്കാൻ കുറച്ചുണ്ട് വരുള്ളൂ.
മതി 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 മതി, ചാമ്പക്കറുത്ത മതി.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ പപ്പ കളത്തിലേക്ക് ഇറങ്ങി. ഒരു ലോഡ് ഉണ്ടായോണ്ട് കീറടിച്ചു കേട്ടോ. എന്നിട്ട് ഇപ്പിച്ചാണ്
മതിട്ടാ.
നിലത്ത് ഫുള്ള് പറക്കിയിട്ടു ഞങ്ങള്.
മൂത്തതിന് ഒരു 10
അപ്പൊ ഇത് ഈ കൊല എടുക്കപ്പാ.
ഏത്
ഇത് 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 ഇത്
ആ, നല്ല മൂത്തൊക്കെ ഉണ്ട്.
അത് മൂത്തിട്ടില്ല മുത്തേ.
ഇതാ പിങ്ക് കളറുപ്പാ.
അതൊക്കെയാണ് അധികം പറിച്ചത്.
ഇതാക്കണു പിങ്ക് കളർ നല്ലതുണ്ട്. സുബി എൻ്റെ മേലെ കയറി ഷെയ്ക്കുങ്ങളുണ്ടാവട്ടോ ചിലപ്പം.
കുലുക്കുമ്പോഴേക്കും ചാടാണ്. നല്ലതൊക്കെ ഇതാ ഇവിടെയാണ്.
അങ്ങനെ നല്ലൊരു മരാട്ടോ, അത് വലിയ മരാണ്. അതാ സുബിൻ്റെ അടുത്തൊന്ന് മൂത്തുക്കണു. അവണുണ്ടോ ഞാൻ എടുക്കുന്നിടത്ത്? ഞാൻ പക്ഷേ ഞെപ്പിച്ച് പിടി.
എൻ്റെ കോഴി ചാടിപ്പോയി. അതിനകത്തേക്ക് വല പൊട്ടിച്ച് ചാടിടാ, വല പൊട്ടിച്ച് ചാടി. ഈ വലൻ്റെ ഉള്ളിന്ന് നമ്മുടെ കോഴികൾ വല ഇട്ടീന്. ഇവിടെ കൂടി ചാടിയിട്ട് ഈ അരുവ് കൂടി ചാടി പോവും. എന്താ നടക്കണോ? കോഴി പോയിടാ. സബ കോഴി പോയി, സബ കോഴി പോയി. സബാ സബ സബാസേ ഇതാ കിടക്കണം. കോഴി ചാടിപ്പോയി, കോഴി ചാടിപ്പോയി. ആ പോണു. വാവ്. ആ ചാടിപ്പോയ സങ്കടത്തിൽ മൊത്തം
ഒരു സങ്കടമല്ല വരും. അതെന്നും അതിൻ്റെ ഉള്ളിൽ നിൽക്കല, അതിന് ഗ്യാപ്പ് കിട്ടിയപ്പോ ചാടി.
ആ വരുമോ?
പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ അത് വരും, മരുവിക്ക് വരും.
വന്നാ വരും.
വരും.
വന്നിട്ടില്ല എന്നെ ഞാൻ അതേമാതിരി ജയിലിലാക്കും.
ഞാൻ ജയിലാകിട്ട് വരുന്നില്ല, ഞാനൊക്കെ സുഖമായിട്ട് ചാടും.
ആ ചാടും ചാടും.
ഇപ്പൊ പോയിട്ടുള്ള ആള്
ഇപ്പോൾ പോയിട്ടുള്ളൂ. ഞാൻ തീറ്റിട്ട് കൊടുക്കാൻ വന്നപ്പോൾ കാണാനല്ല.
അത് വരും രാത്രി ഇങ്ങോട്ട്. ഒരു കൂട്ടിൽ കയറിയിരുന്നതല്ലേ, പിന്നെ നമ്മൾ വലട്ട് ഉള്ളിലാക്കിയത്.
വലട്ടുള്ളിലാക്കി ഭദ്രാക്കി.
ആ ഇനി വരും, മരുവിക്ക് വരും. പുടിച്ചാൻ കിട്ടിയാൽ മതി.
കിട്ടുന്ന എഴുതണോ?
കിട്ടുവേ.
അങ്ങനെ കിട്ടും കരുതിയിട്ടാണ് മറ്റേ കോഴിക്കുട്ടി പോയത്.
അത് ചെറിയ പീക്കിരി കുട്ടി, അതിനിവിടെ പരിചയമൊന്നുമില്ല.
ആ പീക്കിട്ട് ഒന്നൊന്നര പോക്കാ പോയതേ.
ഇത് അങ്ങനെയൊന്നുമല്ല, ഇതിന് കിട്ടലുണ്ട് പിടിച്ചാ. പണ്ട് ഞങ്ങൾ പിടിച്ചിട്ടേനില്ലേ.
നോക്കാം നമുക്ക് നോക്കാം. ചാമ്പക്കൊക്കെ അറുത്തിയാണ് ഡൈനിങ് ടേബിളും എല്ലാം കൊടുന്ന് വെച്ചാണ്ട് കളിച്ചാൻ വയ്ക്കണം. ഇനി നോമ്പ് പറഞ്ഞിട്ട് വേണം ഉപ്പും മുളകും കൂട്ടി ഒന്ന് മിക്സ് ആക്കിയിട്ട് തിന്നാൻ പറഞ്ഞാൽ നടക്കുക. കുട്ടികൾക്കൊരു വൈബാണല്ലോ ഈ സാധനം.